മിനിക്കുട്ടി, ഇങ്ങോട്ടൊന്ന് വേഗം വന്നേ.
എന്തിനാടാ അപ്പുകുട്ട എന്നെ രാവിലെ തന്നെ ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ചേ? ഞാൻ സുഖായിട്ട് ഉറങ്ങുമായിരുന്നു.
മിനി, ദേ നോക്കിക്കേ, ഇന്ന് ആകാശം കാണാൻ നല്ല ഭംഗിയില്ലേ?
ഉണ്ടല്ലോ.
ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നില്ലേ?
ആയിരുന്നല്ലോ. അല്ല, നീ എന്താ ഈ പറഞ്ഞു വരുന്നേ?
നമുക്കിന്ന് പുറത്തു പോയി കുറച്ച് പഴങ്ങൾ പറിച്ചോണ്ട് വന്നാലോ? ഇന്നലെ മഴ കാരണം പോവാൻ പറ്റിയില്ലല്ലോ.
ഹും, അത് നല്ലൊരു ഐഡിയ. ഇവിടെ അടുത്തുള്ളൊരു മാവിൽ നല്ല രുചിയുള്ള മാങ്ങ ഉണ്ടായി ഇരിപ്പുണ്ടേ. നമുക്ക് അങ്ങോട്ട് പോവാം.
അതെ, നീ ആ കുട്ട എടുത്തോണ്ട് വാ, എന്നിട്ട് നമുക്ക് ഇറങ്ങാം.
ബാ, ഇനി നമുക്ക് പോവാം.
ആരെങ്കിലും ഉണ്ടോ?
അപ്പുകുട്ട, നീ ആ ഒച്ച കേട്ടോ?
എന്തൊച്ചയാ മിനി?
അയ്യോ, എന്നെ ആരെങ്കിലും രക്ഷിക്കണേ!
ദേ ആ ഒച്ച.
അയ്യോ, ഇതാരോ കരയുന്ന ഒച്ചയാണല്ലോ. എനിക്ക് തോന്നുന്നു ആരോ അപകടത്തിലായെന്ന്. വാ, നമുക്ക് പോയി നോക്കാം.
അപ്പുക്കുട്ട, വേഗം വാ.
ഹാവ്, നീ എന്നെ പേടിപ്പിച്ചു കളഞ്ഞല്ലോ മിനി. അയ്യോ, നിന്റെ ചിറകിന് എന്ത് പറ്റി?
അയ്യോ ചങ്ങാതി, ഞാൻ ആകാശത്തിലൂടെ പറക്കുകയായിരുന്നു. അപ്പൊ പെട്ടെന്ന് കാറ്റടിച്ചപ്പോ ഞാനൊരു മരത്തിൽ പോയി ഇടിച്ചു.
ദൈവമേ, എന്നിട്ട് എന്താ സംഭവിച്ചേ?
എന്നിട്ട് എന്താകാനാ ചങ്ങാതി, ആ ഇടിയിൽ ഞാൻ നേരെ താഴെ വീണു. വീണപ്പോൾ എന്റെ ചിറക് നിലത്തൊരിഞ്ഞ് മുറിഞ്ഞു. അതുകൊണ്ട് എനിക്കിപ്പോ പറക്കാൻ പറ്റുന്നില്ല.
കുഴപ്പമില്ല ചങ്ങാതി, ഞാൻ നിന്നെ എന്റെ വീട്ടിൽ കൊണ്ടുപോകാം. നീ അവിടെ കുറച്ചു ദിവസം നന്നായിട്ട് വിശ്രമിക്ക്.
അതെ, നിന്റെ മുറിവുകൾ ഉണങ്ങുമ്പോൾ നിനക്ക് പറന്നു പോവാലോ.
ഇല്ല ചങ്ങാതി, അത് പറ്റില്ല.
അതെന്താ?
ഞാനൊരു ദേശാടന പക്ഷിയാണ്. ഞങ്ങൾ ഓരോ കാലം മാറും തോറും ദേശങ്ങൾ സഞ്ചരിച്ച് നടക്കുന്ന പക്ഷികളാണ്. ഞങ്ങൾ എപ്പോഴും കൂട്ടത്തിലാണ് സഞ്ചരിക്കുന്നത്. ഇന്ന് രാത്രി തന്നെ എന്റെ കൂടെയുള്ള എല്ലാവരും ഈ സ്ഥലം വിട്ടുപോകും.
അപ്പൊ നിനക്ക് ഇന്ന് രാത്രി പോവണം അല്ലേ?
അതെ, പക്ഷെ ഇനിയിപ്പൊ ഞാനിങ്ങനെ പോവാനാ? എന്റെ കൂടെയുള്ള എല്ലാവരും ഞാനില്ലാതെ പോവും. ഞാൻ ഇവിടെ ഒറ്റയ്ക്കാവുകയും ചെയ്യും.
അങ്ങനെ പറയല്ലേ, നമുക്ക് എന്തെങ്കിലും വഴി നോക്കാം. ഒരു പരിഹാരമില്ലാതെ ഇരിക്കില്ലല്ലോ.
ഒരു വഴിയുണ്ട്.
ഏ, അതെന്താ?
ഇവിടെ ഒരു മാന്ത്രിക ചെടിയുണ്ട്.
മാന്ത്രിക ചെടിയോ?
മാന്ത്രിക ചെടിയോ?
അതെ ചങ്ങാതികളെ, ഒരു മാന്ത്രിക ചെടി. ഞാൻ ചെറുപ്പത്തിൽ ഇവിടെ വന്നപ്പോൾ എന്റെ കൂടെ ഉണ്ടായ ഒരു മുതിർന്ന പക്ഷിയുടെ ചിറക് എന്നെ പോലെ തന്നെ ഒന്ന് മുറിഞ്ഞിരുന്നു.
എന്നിട്ടവർ എന്ത് ചെയ്തു?
അപ്പൊ ഒരു ആമ ഞങ്ങളോട് ഈ ചെടിയെ പറ്റിയുള്ള രഹസ്യം പറഞ്ഞു. ഇവിടെ ഒരു കരടിയുടെ ഗുഹയുണ്ട്. അതിൽ ഒരു മാന്ത്രിക ചെടി കാണും. ആ ചെടി കഴിക്കുമ്പോൾ നമ്മുടെ മുറിവുകളെല്ലാം അപ്പോൾ തന്നെ ഉണങ്ങിപ്പോവും.
എന്നാലൊരു കാര്യം ചെയ്യാം, ഞാൻ ആ ചെടി പറിച്ചോണ്ട് വരാം.
മിനി, നീ ഇവളുടെ കൂടെ ഇരിക്ക്.
ദൈവമേ വേണ്ട, ആ കരടി ഒരു ഭീകരനാ, അവൻ നിന്നെ ആക്രമിക്കും.
ഹും, അതിന് ഞാനൊരു വഴിയുണ്ടാക്കാം. എനിക്ക് ചങ്ങാതിനെ ഇവിടെ ഒറ്റയ്ക്കിടാൻ പറ്റില്ല. ചെടിയുമായിട്ട് ഞാൻ സുരക്ഷിതമായി തിരിച്ചെത്താം. ഇതെന്റെ വാക്കാണ്.
ഇത്രയും നല്ല കൂട്ടുകാരെനിക്ക് ആദ്യമായിട്ടാ കിട്ടണേ. ചങ്ങാതിക്ക് ഒന്നും സംഭവിക്കില്ല എന്ന് ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം.
എന്നാ ഞാൻ പോയിട്ട് വരാം.
Bye bye.
Bye bye.
ഊഫ്, എന്താ ചൂട്! ഈ വെയിലത്ത് ഞാനിനി എന്തോരം നടക്കണമാവോ? ഈ കാട്ടിൽ ഞാനിനി എങ്ങോട്ടാണാവോ പോവേണ്ടേ?
അയ്യോ, എന്നെ സഹായിക്കണേ!
അയ്യോ, ആരാ എന്നെ വിളിച്ചേ? ആരാ അത്? എന്റെ സ്വരം കേൾക്കാമോ?
അയ്യോ, ദേ ഇവിടെ. സുഹൃത്തേ, എന്നെ ഒന്ന് സഹായിക്കുമോ? വളരെ നന്ദിയുണ്ട് സുഹൃത്തെ. ഞാൻ നടന്നോണ്ടിരിക്കുമ്പോ എന്നെ പുറകിൽ നിന്ന് ആരോ തള്ളിയിട്ടതാ. കുറെ നേരമായി ഞാൻ ഒച്ച വെച്ചോണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നീ എന്നെ സഹായിച്ചേ.
ഒരാൾ അപകടത്തിൽപ്പെട്ട് കിടക്കുമ്പോൾ നമ്മൾ പറ്റുന്ന അത്രയും അവരെ സഹായിക്കണം എന്നാണ് എന്നെ എല്ലാവരും പഠിപ്പിച്ചത്.
അത് നല്ലതാ. അല്ല, സുഹൃത്തിന്റെ പേരെന്താ?
എന്റെ പേര് അപ്പു.
നല്ല പേര്. ഞാൻ Kittu.
Nice to meet you Kittu.
അല്ല, അപ്പു എങ്ങോട്ട് പോകുവായിരുന്നു?
ആ, ഞാനൊരു മാന്ത്രിക ചെടിയെ തപ്പി പോകുമായിരുന്നു.
ഓ, എനിക്കറിയാം. നമ്മുടെ കരടിയുടെ ഗുഹയിലുള്ള ചെടിയല്ലേ അത്?
ആ അതെ, പക്ഷേ എനിക്ക് അങ്ങോട്ടുള്ള വഴി അറിയില്ല.
ഉം, അപ്പു എന്നെ സഹായിച്ചതുപോലെ ഞാൻ അപ്പുവിനെയും സഹായിക്കാം. എനിക്ക് വഴി കണ്ടാൽ മനസ്സിലാകും. ഞാൻ അപ്പുവിന്റെ കൂടെ വരാം.
കിട്ടുവിന് അത് ബുദ്ധിമുട്ടാവോ?
ഇല്ല അപ്പു, എനിക്ക് ഇങ്ങനെയൊക്കെ ഓരോ അഡ്വഞ്ചറിന് പോവാൻ ഇഷ്ടമാ.
എന്നാൽ ബാ, നീ എന്റെ തോളത്ത് കേറിക്കോ.
എനിക്ക് നടക്കാനൊക്കെ അറിയാട്ടോ.
അതല്ല, നീ നടന്നു വരുമ്പോൾ ചിലപ്പോൾ ആ ചെടി തന്നെ വാടിപ്പോയിട്ടുണ്ടാകും.
ഓഹോ, എന്നാൽ ശരി.
ഇവിടെ നിനി എങ്ങോട്ടാ?
വലത്തോട്ട്, ഇവിടന്ന് ഇടത്തോട്ട്, ഇവിടന്ന് നേരെ. ദേ നമ്മളെത്തി. ഇതാണ് കരടിയുടെ ഗുഹ.
കരടിയെ കാണാനില്ലല്ലോ.
കരടി ഇതിന്റെ ഉള്ളിലുണ്ട്. ഉച്ചസമയം ആയതുകൊണ്ട് അവൻ ഉറങ്ങുമായിരിക്കും. നമുക്ക് സൂക്ഷിച്ചു പോവാം. അധികം ഒച്ച ഉണ്ടാക്കല്ലോ.
ദൈവമേ, കരടി എന്നെ തിന്നാതെ ഇരുന്നാൽ മതി.
പതുക്കെ. അയ്യോ,
മിണ്ടല്ലേ.
ഏ, അവൻ നല്ല ഉറക്കത്തിലാ. നമുക്ക് വേഗം ആ ചെടി കണ്ടുപിടിച്ചിട്ട് ഇവിടുന്ന് പോവാം.
അയ്യോ, ആവൂ, കിട്ടി. ഏ, ചെടി കിട്ടി. അയ്യോ കിട്ടു.
ആ, എന്റെ ഗുഹയിൽ വന്നിട്ട് എന്റെ ചെടി കട്ടോണ്ട് പോകുന്നോ?
അയ്യോ, അവൻ നമ്മളെ ഇനി വെച്ചേക്കില്ല. അയ്യോ
ഞാൻ നിങ്ങളെ ഇപ്പൊ ശരിയാക്കാം.
അയ്യോ രക്ഷിക്കണേ
അപ്പൂ, വേഗം ഓട്, ഇല്ലെങ്കിൽ നമ്മളെ അവൻ തിന്നും.
ദൈവമേ.
നിക്കടാ അവിടെ. ആഹാ, നിന്നെയൊക്കെ ഇന്നൊരു പാഠം പഠിപ്പിക്കണം.
ആ,
അപ്പൂ, ദേ ആ മരത്തിന്റെ മേളിലോട്ട് നോക്കിക്കേ.
തേനീച്ച കൂടോ?
നമുക്ക് ആ കരടി ഓടി വരുമ്പോ ഇതവന്റെ തലയിലോട്ടിടാം. അപ്പൊ ആ തേനീച്ച അവനെ കൊത്തി ശരിയാക്കിക്കോളും.
ഉം.
ആ ആ ആഹാ. ഓഹോ. ഓ, എവിടെയാ രണ്ടെണ്ണം?
ദാ കരടി, ഇന്നാ പിടിച്ചോ.
ആ ആ ഓ ഓ ഓ അയ്യോ. ആ.
ഏ, ആവൂ, അങ്ങനെ നമ്മൾ അവനെ ഓടിച്ച്. ഇങ്ങ് ബാ, വേഗം പോവാം. എന്റെ ഒരു ചങ്ങാതി നമ്മളെ കാത്തിരിക്കുന്നുണ്ടേ.
അയ്യോ, സമയം വൈകിയല്ലോ. നമുക്കൊന്ന് പോയി നോക്കിയാലോ? ഉം.
എനിക്ക് പേടിയാവുന്നു. അപ്പുകുട്ടൻ ഇത് എവിടെയാ?
ഞാൻ ഇവിടെ ഉണ്ടല്ലോ.
അപ്പു
അപ്പോ ചങ്ങാതി, ചങ്ങാതിക്കൊന്നും പറ്റിയില്ലല്ലോ.
ഇല്ല ചങ്ങാതി, എനിക്കൊന്നും പറ്റിയില്ല. എന്റെ കൂടെ കിട്ടു ഉണ്ടായത് കൊണ്ട് ഞാൻ ആ ചെടി കണ്ടുപിടിച്ചു.
എന്റെ ചങ്ങാതിനെ നോക്കിയതിന് വളരെ നന്ദിയുണ്ട്.
അങ്ങനെയൊന്നും പറയണ്ട ചങ്ങായി. എന്നെ രക്ഷിച്ചത് അപ്പുക്കുട്ടനാ. അപ്പോൾ ഞാനും അപ്പുവിനെ തിരിച്ച് സഹായിച്ചതാ.
ചങ്ങാതി, ഇനി വൈകണ്ട, ഈ മരുന്ന് വേഗം കഴിക്ക്.
എന്റെ ചിറക് നന്നായി.
ഇപ്പൊ വേദനയൊന്നും ഇല്ലല്ലോ ചങ്ങാതി.
എനിക്കൊരു വേദനയുമില്ല. ആ ശബ്ദം എന്റെ കൂട്ടുകാരുടെയാണ്. അവരിപ്പോൾ പോവാൻ പോവാ. എന്നാൽ ഞാൻ ഇറങ്ങട്ടെ?
ഇനി ഈ വഴി വരുമ്പോൾ ഞങ്ങളെ ഒന്ന് കാണാൻ മറക്കല്ലേ കേട്ടോ.
ഇല്ല, ഞാൻ ഉറപ്പായിട്ടും വരും.
എന്നാ ശരി, പിന്നെ കാണാം.
ടാറ്റാ.
ടാറ്റാ.